31-ാമത് മീനച്ചിൽ നദീതട ഹിന്ദുമഹാസംഗമത്തിന് പാലാ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിലെ രാമകൃഷ്ണാനന്ദ സ്വാമി നഗറിൽ തുടക്കമായി. ചെത്തിമറ്റം പുതിയകാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രയോടെയാണ് ഹിന്ദു സംഗമത്തിന് തുടക്കമായത്.
31-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് പാലായിൽ തുടക്കമായി. വിവേകാനന്ദ ജയന്തി ദിനമായ ജനുവരി 12-ന് വൈകിട്ട് 4:30-ന് ചെത്തിമറ്റം പുതിയകാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച മഹാശോഭായാത്രയോടെയാണ് ഹിന്ദു മഹാസംഗമത്തിന് തുടക്കമായത്. വാദ്യമേളങ്ങളുടെയും നാമജപങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കുചേർന്നു. ശോഭായാത്ര പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിലെ ശ്രീരാമകൃഷ്ണാനന്ദ സ്വാമി നഗറിലെത്തിയപ്പോൾ അരുണാപുരം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി മഹാരാജ് സംഗമ നഗരിയിൽ പതാക ഉയർത്തി. ഹിന്ദു മഹാസംഗമത്തിന്റെ ഉദ്ഘാടനം പ്രബുദ്ധ കേരളം പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദ മഹാരാജ് നിർവഹിച്ചു.
എല്ലാവർക്കും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാം. അത് നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. ഏതാണ്ട് 3-4 വർഷം കൊണ്ട് ആ ഗ്രാമം മുഴുവൻ ജലസമൃദ്ധമായി മാറി. അപ്പോഴാണ് എല്ലാവർക്കും വിശ്വാസം വന്നത്, ശരിയാണ്, നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും.
അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രബുദ്ധ കേരളം പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദ മഹാരാജ് വിവേകാനന്ദ സന്ദേശം നൽകി. വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറി VR Rajasekharan, Swami Veetasanganandaji Maharaj, doctor NK Mahadevan, Suresh MG തുടങ്ങിയവർ പ്രസംഗിച്ചു. രാമായണത്തെയും ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണ നാൾവഴികളെയും അടിസ്ഥാനമാക്കിയുള്ള പ്രഭാഷണ പരമ്പരകളാണ് 5 ദിവസങ്ങളിലായി നടക്കുന്ന മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന്റെ പ്രത്യേകത. മീനച്ചിൽ താലൂക്കിൽ നിന്ന് കർസേവയിൽ പങ്കെടുത്തവരെ സമാപന സമ്മേളനത്തിൽ ആദരിക്കും. വികസിത ഭാരത സങ്കല്പം എന്ന പേരിൽ പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികളെക്കുറിച്ച് അഡ്വക്കേറ്റ് S Jayasuryan പ്രഭാഷണം നടത്തും. ജനുവരി 15-ന് രാജനൈതികത രാമായണത്തിലും വർത്തമാനകാലത്തിലും എന്ന വിഷയത്തിൽ ശങ്കു ടി ദാസ് പ്രഭാഷണം നടത്തും. ജനുവരി 16-ന് സമാപന സമ്മേളനത്തിൽ RSS Prajnapravah ദേശീയ സംയോജകൻ J Nandakumar മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ P Chidambaranath സ്മാരക വീരമാരുതി പുരസ്കാരം കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് പോയ കർസേവകരെ നയിച്ച VK Viswanathan RSS Ponkunnam സംഘ ജില്ലാ സംഘചാലക് KNR Namboothiri സമർപ്പിക്കും. Starvision news, Pala.